മൂലകങ്ങളും അയിരുകളും. Aluminium cryolite, bauxite. അയണിന്റെ അയിരാണ് haematite, magnetite, iron pyrites. Copper malachite, chalcocite. മെർക്കുറിയുടെ അയിരാണ് cinnabar. Titanium ilmenite, lead galena, litharge. മഗ്നീഷ്യത്തിന്റെ അയിരാണ് dolomite. Calcium gypsum, fluorspar. ടിന്നിന്റെ അയിരാണ് കാസിറ്ററൈറ്റ്. തോറിയത്തിന്റെ അയിരാണ് മോണസൈറ്റ്. മാംഗനീസ് അയിരാണ് പൈറോലുസൈറ്റ്. സ്വർണത്തിന്റെ അയിരാണ് ബിസ്മത്ത് റേറ്റ്. സിങ്കിന്റെ അയിരാണ് കലാമിൻ. യുറേനിയത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്. വനേഡിയത്തിന്റെ അയിരാണ് petronite. Repeat after me. Aluminium, cryolite and bauxite. അയണിന്റെ അയിര് haematite, magnetite and iron pyrites. കോപ്പറിന്റെ അയിര് മാലക്കൈറ്റ്, ചാൽക്കോസൈറ്റ്. മെർക്കുറിയുടെ അയിര് സിന്നബാർ. ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ്. ലെഡിന്റെ അയിര് ഗലീന, ലിത്താർജ്. മഗ്നീഷ്യത്തിന്റെ അയിര് ഡോളമൈറ്റ്. കാൽസ്യത്തിന്റെ അയിര് ജിപ്സം, ഫ്ലൂർസ്പാർ. ടിന്നിന്റെ അയിര് കാസിറ്ററൈറ്റ്. തോറിയത്തിന്റെ അയിര് മോണസൈറ്റ്. മാംഗനീസിന്റെ അയിര് പൈറോലുസൈറ്റ്. സ്വർണത്തിന്റെ അയിര് ബിസ്മത്ത് റേറ്റ്. സിങ്കിന്റെ അയിര് കലാമിൻ. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്. Vanadium petronite.